രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന സി പി എം നിലപാടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ സംഗമം നടത്തി. ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന സി പി എം നിലപാടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിക്കാനായി കാത്തിരിക്കുന്ന സംഘപരിവാറിന്റെ ഭീകരമുഖമാണ് ബി ജെ പി നേതാവിന്റെ വാക്കുകളിലൂടെ വെളിവാകുന്നതെന്ന് ഇ എം ആഗസ്തി പറഞ്ഞു.
ഈ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരാണ്. രാജ്യം ആദരവോടുകൂടിയാണ് ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും അതുപോലെ ആ നെഹ്റു കുടുംബത്തിലെ പിന്തുടർച്ചക്കാരെയും പിന്തുടർച്ചക്കാരെയും കാണുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ രാജ്യത്തിന്റെ ബലിവേദി ജീവൻ അർപ്പിക്കാൻ തയ്യാറായ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പിന്മുറക്കാരനെ വധിക്കുമെന്ന് പറഞ്ഞിട്ട് വളരെ ലാഘവത്തോടു കൂടി ഇരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി കുറ്റകരമായ അനാസ്ഥ കാണിച്ചിരിക്കുന്നു. ആ മുഖ്യമന്ത്രി മാപ്പ് ചോദിക്കണം, പ്രതിക്കെതിരെ അറസ്റ്റ് ചെയ്യണം. പ്രതിയെ അറസ്റ്റ് ചെയ്താൽ പോരാ, വധഭീഷണിയാണ്. ഭീഷണിയിൽ മറ്റാരുടെയെങ്കിലും ഗൂഢാലോചനയുണ്ടോ, എന്തെങ്കിലും കോൺസ്പിറസി നടന്നിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണം. അതിന് മുഖ്യമന്ത്രി തയ്യാറാകണം. മുഖ്യമന്ത്രി തയ്യാറാകുന്ന അലംഭാവം കാണിക്കുന്നത്. മുഖ്യമന്ത്രിയെ പറ്റി ഒരു പരാമർശം വന്നാൽ രായ്ക്ക് രാമാനം അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുന്ന കേരളത്തിലാണ് പോലീസിന്റെ മൂന്നാം മുറ ഉപയോഗിച്ച് അവരെ അവമാനിക്കാനും പ്രതി ചേർക്കാനും ശ്രമിക്കുന്ന ഇടത്താണ് രാജീവ് ഗാന്ധിയെ പോലെ ആദരണീയനായ ഒരു നേതാവിനെ പറ്റി പരസ്യമായി വധഭീഷണി നടത്തിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാവാതിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary advocate K J Benny, Congress Kattappana മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നേതാക്കളായ സിബി പാറപ്പായി, കെ എ മാത്യു, ഷാജി വെള്ളമാക്കൽ, ജിതിൻ ഉപ്പുമാക്കൽ, ജോസ് ആനക്കല്ലിൽ, പ്രശാന്ത് രാജു, സി എം തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു.